ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വീണ്ടും ദുബായിൽ തിരിച്ചെത്തി. ഒരു 3 ആഴ്ച ഈ നാട്ടിലൊക്കെ പോയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. എൻ്റെ കല്യാണം കൂടി, പിന്നെ അങ്ങോട്ട് പോക്ക്, വിരുന്ന് പോക്കുമായിട്ട് ഭയങ്കര ബിസി ഷെഡ്യൂളായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. യെസു സ്കൂൾ പോയി തുടങ്ങി. ഉപ്പേരി റെസിപ്പിയാണേ, അടിപൊളി ഉപ്പേരി, തോരൻ, Mezhukku varatti എന്നൊക്കെ പറയാം. പല സ്ഥലങ്ങളിൽ പല പേരിലാണല്ലോ പറയുന്നത്. ഉണ്ണിക്കാമ്പ്, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഉണ്ണിക്കാമ്പ്, ഉണ്ണിത്തട്ട എന്നൊക്കെ ചിലർ പറയും. നമ്മളെ banana stem, അതായത് വാഴൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്റ്റെമ്മ്, അത്രക്കും ടേസ്റ്റ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മുടെ unni kamb thoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഉണ്ണിക്കാമ്പ് അതായത് banana stem, പല പേരിൽ പല സ്ഥലങ്ങളിൽ പറയുന്നതാണ്. ഉണ്ണിത്തട്ട, വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഇതാ, അപ്പം ഞാനിവിടെ എടുത്തത് ഒരു പീസ് ഉണ്ണിക്കാമ്പും അതേപോലെ ഒരു 500 ഗ്രാം കപ്പയും എടുത്തിട്ടുണ്ട്. അപ്പം രണ്ടും ഈക്വൽ എമൗണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് കപ്പ എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ ഉണ്ണിക്കാമ്പും എടുക്കണം. ഞാൻ ഈ ഉണ്ടാക്കുന്ന ഉപ്പേരിയില്ലേ, തോരൻ, ഉപ്പേരി, Mezhukku varatti, എന്ത് വേണേലും പറയാം. അപ്പോൾ ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. കൂടെ ഒരു വറുത്ത മീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നമ്മൾ ഈ ഉണ്ണിക്കാമ്പിന് വാഴൻ്റെ ഉള്ളിൽ കളയുന്ന സംഭവമൊക്കെ ആണെങ്കിലും ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് കേട്ടോ. നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും ടോക്സിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് റിമൂവ് ചെയ്യും. അസിഡിറ്റിക്ക് നല്ലതാണ് ഒരുപാട് ഒരുപടി. അതേപോലെ മൂത്രക്കല്ലില്ലേ, കിഡ്നി സ്റ്റോണ്, അതിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതും നമ്മളെ വീട്ടിൽ തന്നെ വെറുതെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. ഉണ്ണിക്കാമ്പ് ഇതെങ്ങനെ കട്ട് ചെയ്യാന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ബനാന ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചിട്ട് ലാസ്റ്റിലെ ഉള്ളിലുള്ള, ഇനി ഇതിൻ്റെ മുകളിൽ പൊളിക്കാനില്ല, കണ്ടില്ലേ, ഇതുപോലെ കിട്ടും നമുക്ക്. ഇതിൻ്റെ മുകളിലുള്ള ആ വൈറ്റ് ആദ്യമൊക്കെ ആ ഒരു ബ്രൗൺ കളർ മാറി മാറി വന്ന് പിന്നെ വൈറ്റ് കളറിൽ പൊളിച്ച് കിട്ടും. ലാസ്റ്റ് ഇതാ ഇതിൻ്റെ മുകളിലൊന്നുമില്ല, കണ്ടോ, ഇതുപോലൊരു സ്റ്റെമ്മ് കിട്ടും ഉള്ളിലുള്ള. അതാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇങ്ങനെ കട്ട് ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ സ്റ്റെമ്മില്ലേ, ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സർക്കിളായിട്ട് കട്ട് ചെയ്യുക ആദ്യം. ഇതിൻ്റെ മുകളിൽ നിന്ന് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു നൂല് പോലെ വരുന്നുണ്ട്. അത് കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചുറ്റിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ആ നൂലുണ്ടെങ്കിൽ കൈ വെച്ചിട്ടിങ്ങ് ചുറ്റിയെടുത്താനാ മതി, ഈസിയാണ്.
എല്ലാം മുറിച്ചിട്ടു ഞാനിതാ അതിൻ്റെ നൂലൊക്കെ പോക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരിക്ക് കട്ട് ചെയ്യും പോലെ നമ്മൾ ബനാന സ്റ്റെമ്മും കട്ട് ചെയ്യണം, അതേപോലെ കപ്പയും അരിഞ്ഞിടാം. ഇത് നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞിടാം. അത് ഓരോന്നിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് അങ്ങ് അരിഞ്ഞാൽ മതിയേ. അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. രണ്ടും കപ്പയും അരിയണം, ഉപ്പേരി എങ്ങനെയാണ് അരിയുന്നത് അതേപോലെ ഉണ്ണിക്കാമ്പും അരിയണം കേട്ടോ. അതേപോലെ തന്നെ കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ നമുക്ക് ഇതിങ്ങനെ അട്ടിക്കട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ഈ ആദ്യം തന്നെ റൗണ്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് വെക്കുന്ന ഇപ്പം ഇങ്ങനെ ഈസി ആയിട്ട് ഉപ്പേരി പോലെ അരിഞ്ഞിടാം. ഇതെല്ലാം അതുപോലെ അരിഞ്ഞിടട്ടെ. ഇതേപോലെ തന്നെ നമ്മളെ കപ്പ അരിഞ്ഞിടണേ. നമ്മുടെ ഉണ്ണിക്കാമ്പൊക്കെ നന്നായി ഞാൻ ഉപ്പേരിക്ക് ഇടുമ്പോൾ അരിഞ്ഞ് വരെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ കപ്പല്ലേ നമ്മളെ മരച്ചീനി ഞാൻ ഉപ്പേരിക്ക് അരിയുന്ന പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ കപ്പൊന്ന് പതപ്പിച്ചൂറ്റണം. അതായത് തിളച്ച വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം മാറ്റിയിട്ട് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് വേവിച്ചെടുക്കേ. കപ്പൽ മുങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. തിളപ്പിച്ചിട്ട് വെള്ളം ഊറ്റി മാറ്റും. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് ഉപ്പേരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് നമ്മുടെ ഉണ്ണിക്കാമ്പ് മുറിച്ചിട്ടത് ആദ്യം ചേർത്ത് കൊടുക്കാം. നമ്മൾ തിളപ്പിക്കാൻ വെച്ച കപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു അരിപ്പയിലേക്കൂടെ ഒഴിച്ചിട്ട് വെള്ളം മാറ്റിയെടുക്കാം കേട്ടോ. ഇതാട്ടോ വെള്ളമൊക്കെ മാറ്റി വെച്ച് ഇനി നമുക്കിതും നമ്മളെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് വെന്ത് കിട്ടാനേ. ഇനി ഉപ്പേരിയിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടിച്ച് വെച്ചിട്ട് ഇനി നമുക്കിതൊരു 2 വിസിൽ, ഇപ്പോൾ ഒരു പഴയ കുക്കറൊക്കെ ആണെങ്കിൽ 3 വിസിൽ, പുതിയ കുക്കറാണെന്ന് വെച്ചാൽ അതിന് എന്ത് മാറുമല്ലോ, പെട്ടെന്നാവുന്ന കുക്കറൊക്കെ ആണെങ്കിൽ 2 വിസിൽ മതി. പഴയ കുക്കർ കുറച്ച് ടൈമൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഒരു 3 വിസിൽ അത്രയും മതി കേട്ടോ. തീ ഓൺ ചെയ്ത് ഞാൻ വിസിലൊക്കെ വന്ന് തീ ഓഫ് ചെയ്ത് പ്രഷറൊക്കെ പോയി ഇത് തുറന്ന് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തുണ്ട്. നമുക്കിതൊന്ന് ഒന്നൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടും.
മിക്സ് ചെയ്യുന്ന സമയത്ത് കണ്ടോ നമ്മളെ കപ്പ പൂളൊക്കെ നമ്മളെ ഉണ്ണിക്കാമ്പിലേക്ക് ഇങ്ങോട്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വറവിടണം. നമ്മൾ മുളക് അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ചിട്ടല്ലേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് കിട്ടിയാണ്ടല്ലോ ചോറിന് പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. വറവിടാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാൻ വെച്ച് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ച് അത്യാവശ്യം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. പക്ഷെ ഇതിന് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ആ വറവും കൊണ്ട് വരുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നമ്മളെ വെളിച്ചെണ്ണ ഒക്കെ ഇതാ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കടുകിട്ട് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതാ കുറച്ച് ചെറിയുള്ളിയാണേ, ഒരു 3 ചുള വലിയ ചെറിയുള്ളി, ചെറിയ ചുളക്കാണ് ഒരു 4 5, അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ചെറിയുള്ളി മൂത്ത് വരട്ടെ കേട്ടോ. ചെറിയുള്ളിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ട് ആ ഒരു സമയത്ത് നമുക്ക് ഒരു 4 വറ്റൽമുളക് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കരിവേപ്പിലയും മുളകൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം തീ ഓഫ് ചെയ്ത് ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉണ്ണിക്കാമ്പ് തോരനിലേക്ക് ഒഴിച്ചുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. എന്താ banana stem അല്ലെങ്കിൽ ഉണ്ണിക്കാമ്പ്, വാഴപ്പിണ്ടി എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോറിനൊക്കെ പറ്റിയ Thoran, ഉപ്പേരി, Mezhukku varatti എന്നൊക്കെ പറയപ്പെടുന്ന അടിപൊളി ഒരു സംഭവം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്കായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഈ രീതിയിൽ കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.